എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രണയത്തിന് എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആദ്യമായിട്ട് ഒന്നാമത്തെ നീല പാത്രം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. വശ്യമായ പ്രണയം ഇരുവരും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതിൽ വളരെ നിഗൂഢമായ അല്ലെങ്കിൽ മറ്റാർക്കും അപ്രാപ്യമായ ഒരു മാനസിക ആകർഷണം രണ്ടുപേരും കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാൾ മറ്റൊരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, നേരെ തിരിച്ചും. മറ്റുള്ള ആളുകൾക്ക് ഈ സ്നേഹത്തിൻ്റെ അളവും വിലയും മനസ്സിലാക്കാൻ കഴിയില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രണ്ട് പേർ ആണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ നിങ്ങളുടെ പ്രണയത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രണയമാണ് നിങ്ങളുടേത്. ഒരിക്കലും മറ്റുള്ളവർക്ക് നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആഴവും പരപ്പും ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. ഒരുപാട് സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും ആരും അറിയാതെ പ്രണയിക്കാനുള്ളൊരു ടെൻഡൻസി രണ്ടുപേർക്കുമുണ്ട്. നിങ്ങളുടെ പ്രണയത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് പലതരത്തിലുള്ള ചില ട്വിസ്റ്റുകൾ സംഭവിക്കും. നിങ്ങൾ യാതൊരു ആത്മവിശ്വാസവും ഇല്ലാതെ പ്രണയിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വലിയ തരത്തിലുള്ള അത്ഭുതങ്ങൾക്ക് കാരണമാകും. നിങ്ങളെ ഇതുവരെ മനസ്സിലാക്കാതിരുന്ന, നിങ്ങൾ പ്രണയിച്ച അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ ഇതുവരെ തിരിച്ച് പ്രണയിക്കാത്ത ആ വ്യക്തി നിങ്ങളെ ഇതുവരെ മനസ്സിലാക്കുകയോ തിരിച്ച് പ്രണയിക്കുകയോ ചെയ്യാത്ത അവസ്ഥയിലാണ് ആ വ്യക്തിയെങ്കിൽ നിങ്ങൾക്കിനി സംഭവിക്കാൻ പോകുന്നത് ആ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുള്ള മോഹങ്ങൾ കൂടുതലായിട്ട് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, എങ്ങനെ എന്നെ ഇത്ര പെട്ടെന്ന് ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നു. കാരണം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു എങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തിയുടെ സ്നേഹവും ആ വ്യക്തിയുടെ ഇഷ്ടവും ആ വ്യക്തിയുടെ താല്പര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ പല എന്ന് പല പ്രാവശ്യം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും ആ വ്യക്തിയിലൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ കരുതിയത് ഇനി ഒരിക്കലും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള പ്രണയ ജീവിതത്തിലൊരു മാറ്റവും സംഭവിക്കില്ലെന്നാണ്. പക്ഷെ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ സംഭവിച്ചത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നിങ്ങളറിയാതെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിലും നിങ്ങളത് യാഥാർത്ഥ്യമാകുമെന്നൊരിക്കലും വിചാരിക്കാത്ത ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. ഏതോ ഒരു മുജ്ജന്മ സുഹൃതം പോലെ, മുൻപേ പറഞ്ഞുറപ്പിച്ചു വെച്ചതുപോലെ നിങ്ങളുടെ പ്രണയം വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ വിജയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കും. അത് നിങ്ങളുടെ പ്രണയത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക ലഭ്യത, നിങ്ങളുടെ കരിയർ, ജോലി അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിൽ പോലും, ഭൗതികമായ മേഖലകളിൽ പോലും നിങ്ങൾക്ക് വളർച്ചയുണ്ടാകുന്ന തരത്തിൽ ആ ഒരു നിലയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു വലിയ മാറ്റം നിങ്ങളുടെ പ്രണയത്തിൽ ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനും സാധിക്കും. അടുത്തതായിട്ട് ചാരനിറത്തിലുള്ള പ്രാവ് എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയമുണ്ടായിരുന്നു, നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു, അതിർ വരമ്പുകൾ ലംഘിച്ചുകൊണ്ടും നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാമായിരുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ കരുതിയിരുന്നത് ആ വ്യക്തിക്ക് നിലവാരം കുറവാണ്, ഭൗതിക നേട്ടങ്ങൾ കുറവാണ്, ആ വ്യക്തിക്ക് മനസ്സിനെ ആകർഷിക്കാനുള്ള കഴിവ് കുറവാണ്, അങ്ങനെ പല കാര്യങ്ങളും ആ വ്യക്തിക്ക് കുറവാണ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ വിചാരിച്ച ഒരു നിലവാരത്തിലില്ല എന്ന് കണക്കാക്കി നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോഴും ആ വ്യക്തിയെ വില കുറച്ച് കാണുന്നൊരു സമീപനവുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയത്. കാരണം ആ വ്യക്തിയെ അധികമാരും ആളുകൾ ശ്രദ്ധിക്കുന്നില്ല, കൂടുതൽ ആളുകളെ ആകർഷിക്കാനുള്ള കഴിവ് ആ വ്യക്തിക്കില്ല, തനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മോശങ്ങളിലൊന്നായ വ്യക്തിയായിരിക്കും അത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിച്ചിരുന്നു എനിക്കിതിലും നല്ലൊരു ബന്ധം കിട്ടും, എനിക്കിതിലും നല്ലൊരു പ്രപ്പോസൽ കിട്ടും, എനിക്കിതിലും നല്ലൊരാളെന്നെ സ്നേഹിക്കും, ഞാൻ ഇതിലൊട്ടും സംതൃപ്തനല്ല, സംതൃപ്തയല്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആ വ്യക്തിയെ നിങ്ങൾ പരമാവധി അവഗണിച്ചിരുന്നു.
നിങ്ങളുടെ അവഗണന ആ വ്യക്തിയിൽ ദുഃഖം ഉണ്ടാക്കിയിരുന്നു. പലപ്പോഴും നിങ്ങൾ അവഗണിച്ചിട്ടും പ്രതികരിക്കാതിരുന്നത് ആത്മാർത്ഥമായി നിങ്ങളോട് ആ വ്യക്തിക്ക് സ്നേഹമുണ്ടായിരുന്നത് കൊണ്ടാണ്. അങ്ങനെ നിങ്ങൾ അവഗണിച്ച ഒരു വ്യക്തിയെ മറ്റാരോ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് നിങ്ങൾ കണ്ടു. അങ്ങനെ മറ്റാരോ ഇഷ്ടപ്പെടുന്നത് കണ്ടപ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയുടെ നിലവാരത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പോഴാണ് ആ വ്യക്തിയുടെ ഗുണങ്ങളെക്കുറിച്ചും ആ വ്യക്തിയുടെ നന്മയെക്കുറിച്ചും ആ വ്യക്തി നൽകിയ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ അതൊരു വേദനയായി. നിങ്ങൾ അത്തരമൊരു വേദനയുമായി മുന്നോട്ട് പോയി. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ വേദന നിങ്ങൾക്കതൊരു നഷ്ടബോധമായി മാറുകയാണ്. അപ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റും ഇത് തന്നെയാണ്. നിങ്ങൾ അത്ര നല്ലതല്ല എന്ന് കരുതിയ ഒരു വ്യക്തിയെ നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ പോകുന്നു. ആ വ്യക്തിയുടെ സമയത്തിനായി നിങ്ങൾ കാത്തു നിൽക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി അത് സ്വീകരിക്കുകയും ചെയ്യും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം യഥാവിധി വർദ്ധിച്ച് നിങ്ങളുടെ പ്രണയ ജീവിതം പൂർണ്ണ വിജയമാകാൻ പോസിറ്റീവ് എനർജി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ പറയുന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതോടുകൂടി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ വിജയിക്കും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ പ്രണയം ഏറ്റവും വിലപ്പെട്ടതും നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടം ഏറ്റവും തീക്ഷ്ണമായതുമാകുന്നു. ഏറ്റവും ആത്മാർത്ഥമായ രീതിയിൽ ആ വ്യക്തിയെ നിങ്ങളും സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു ചിത്രം നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നന്മ നിങ്ങൾക്ക് നൽകുന്ന ഒരു ബന്ധവും ഒരു ആളുമാണ് ആ വ്യക്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.